എങ്ങനെയുണ്ടായിരുന്നു പടം? ട്വിസ്റ്റ് പ്രതീക്ഷ ഇല്ലേ? ആരാ പ്രതീക്ഷ? എങ്ങനെയുണ്ട് എന്റെ ജോഡി? എങ്ങനെയുണ്ട്? ഞാൻ ആദ്യം വിചാരിച്ചു മറ്റു പെങ്കൊച്ചായിരിക്കുന്നു അതാണ്. ലിറ്റിൽ ഹാർട്ട്. ഇതില് കേക്ക് ഇഷ്ടമുള്ളവര് ആദ്യം വന്നേ.
ആ വന്നു വന്നു.
ഏറ്റവും ഇഷ്ടമുള്ളവര് വന്നേ. ഇനി തീരെ ഇഷ്ടമില്ലാത്തവര് വന്നേ. അവരെ ഞാൻ മുന്നിൽ ഇരുന്നുണ്ട്. ആ, ഏറ്റവും ചെറിയ കുട്ടി ഏതാ? ഏറ്റവും ചെറിയ ഹൃദയമുള്ള ആരാ? ഏറ്റവും ചെറിയ ഹൃദയമുള്ളത് ആരാ? ഞങ്ങൾക്ക് ആർക്കാ ഏറ്റവും ചെറിയ ഹൃദയമുള്ളത്? ചെറിയ കുട്ടികളുണ്ട്. ഏറ്റവും ചെറിയ കുട്ടി ഏതാ ഇവിടെ പടം കാണാൻ വന്നത്? ഉണ്ടോ? അവനോ? 3 വയസ്സ്, 2 വയസ്സ്, 2 വയസ്സുള്ള കുട്ടികള്, 1 വയസ്സ്. ഇനി എനിക്കൊന്നും
പിള്ളേരൊക്കെ അപ്പുറത്തോ?
നിങ്ങൾ ആയിട്ട് വേണം നോക്കി. ആ, മുറിച്ചോ.
ഓക്കെ.
ആ ലിറ്റിൽ ഹാർട്ട് മുറിക്കുകയാണ്. അങ്ങനെ തന്നെ. ഇനി അടിയിൽ നിന്ന് കുത്തിയത് ഇങ്ങനെ അങ്ങനെ തന്നെ. എടുത്തോ, എടുത്തോ. യമി ഞാൻ നോക്കുന്നേ. ഇനി ആർക്ക് കേക്കുണ്ട്? ഏയ്, കേക്ക് ഇഷ്ടമുള്ളവരൊക്കെ വരാട്ടോ ഫ്രണ്ടിലേക്ക്. ഇത് ചെറിയൊരു ഹൃദയമാണേ. മതിയാ? ഭാഗ്യം. വാ. ചെറുത് മതിയോ? ഇതോ. ഏയ്, കയ്യിലെടുത്തോ. കേക്ക് വേണ്ടേ? ഭാഗ്യം. അങ്ങനെ ഓരോരുത്തരായിട്ട് പറയൂ. ഇനി ആർക്ക് കേക്ക് വേണ്ടത്? നീയല്ല ആദ്യം വന്നത്?
ഇവിടെ ഇവിടെ ഇവിടെ.
ഓക്കേ. പിന്നെ അത് ഉപ്പ് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റൂ കേക്ക് അല്ലേ?
സോറി. ആദ്യമാണ് ഇങ്ങനെ ഒരു അല്ലേ? ഈ ടേസ്റ്റ് എങ്ങനെയാ? ഞാൻ ചെറിയ കുട്ടികൾ.
ഞാൻ ചേട്ടാ, ഞാൻ ചേട്ടാ, ദേ ഇവിടെ.
അനക്ക് വേണ്ടേ? ഇത് കയ്യില്ല.
കിട്ടും കിട്ടും ചേട്ടാ, ഈ ചേച്ചി കൊടുത്തേ.
ചേച്ചി, ഓഹോ, അതാരാ എന്റെ?
അല്ല, ഇവിടെ
ഇത്രയും പേരെ എന്തിനു ശുപാർശ? എടാ മോനെ, നിനക്ക് ഇവന് ഇവൾക്ക് കിട്ടിയില്ലല്ലോ, നിനക്ക് കിട്ടിയില്ലല്ലോ.
ഇരട്ട കുട്ടികൾ. ഞാൻ ചേട്ടാ, പുറകിൽ രണ്ട് കുട്ടികൾ.
അഞ്ചപ്പം ഉണ്ടായിരുന്നു, ഇത് ഒരാ കേക്കുള്ളോട്ടോ.
ഞാൻ ചേട്ടാ, പുറകിൽ രണ്ട് കുട്ടി. ഇതാ ഇതാ.
ആ, വാ വാ വാ. കിട്ടിയില്ലേ? ഇതാ ഇതെടുത്തോ, കയ്യിലെടുത്തോ.
തോമസ് കുട്ടി അവൻ മതി. അയ്യോ, ലൈറ്റ്.
അയ്യോ, കറണ്ട് പോയേ.
എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാരോടും പറയാ, ഷെയർ ചെയ്യാ.
ഏത് 3D ഓടായിരുന്നു? നീ ആർക്കാണ്ട്? അനക്ക് കിട്ടിയാ? നീ എന്താ കഴിക്കണ? അതല്ലേ അനക്ക് കിട്ടിയാ? ഒന്ന് മാറണം. എവിടെ ഇവിടെ വിൽസൺ ചേട്ടനും സാന്ദ്ര ചേച്ചിയും വന്ന് ഇവരാണ് ഇവിടെ നിന്ന് വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ആത്മാക്കൾ. ബാബോട്ട് വന്നോ?
ആ.
ഇതാ, നിങ്ങൾ രണ്ടുപേരും കൊടുത്തേ, മധുരം പങ്കിട്ടെ. ഇവർ രണ്ടാണ് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ്. ടെൻഷൻ അടിച്ച ഇത്രയും കാലം. പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഒന്നും കൂടി ഒന്ന് കണ്ടോളൂ.
കഴിക്ക് കഴിക്ക്.
ഞാൻ ഒരു കഴിച്ച പോയി, ഞാൻ അടുത്ത കഴിയാൻ പോവാ. പടത്തിന്റെ ഡയറക്ടർ ഇതാണ്, ഒരു ഡയറക്ടർ.
ഒരാളും കൂടി ഉണ്ട്.
ഇത് രണ്ടും ബോയ്സ് ആയപ്പോ തന്നെ മനസ്സിലായില്ലേ കാര്യങ്ങള്? ഇവര് ഈ കഥയല്ലാതെ പിന്നെ എന്ത് അല്ലേ? അതിന് ന്യായീകരിക്കല്ലേ നിങ്ങള്? ഞാൻ വെച്ചല്ലേ ന്യായീകരിക്കല്ലടാ, ചിന്താഗതികളിലല്ലേ?
എന്ത്?
നിങ്ങക്ക് ആരെ ഏത് ജോഡി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട്? എന്റെ അതാന്റെ അല്ലേ? അല്ലേ? ആ, ഞങ്ങളല്ല ഭയങ്കര ഹാപ്പി ആയിട്ട് പിരിഞ്ഞ ഒരു തല്ലും വെക്കണമില്ല ഞങ്ങൾ തമ്മിൽ അല്ലേ? ഏയ്, നിങ്ങൾ കേക്ക് വാങ്ങാൻ പോയി കുറെ പേര്.
Silence, silence,
silence അല്ല, വയലൻസ്.
violence,
തീർന്നോ?
ഒരെണ്ണം കൂടിയാ.
ഇനി തീർന്ന്.
violence.
ബാക്കിലൊന്നും കാണില്ലട്ടാ.
ഇനി തീർന്ന ഫോട്ടോ സ്റ്റാറ്റ് എടുക്കേണ്ടി വരുമോ?
പടം ഒരു ഫോട്ടോ കേക്ക് കഴിക്കണോ? കേക്ക് പിടിച്ചോളൂ. ഇവിടെ നിന്ന് ഇവിടെ അല്ല ലൈറ്റ്. ഇനി ആർക്കുണ്ടത്?
കിട്ടിയില്ലല്ലോ. ഇതാ. നല്ല ചോക്ലേറ്റ്.
Red velvet, red velvet.
എടുത്തു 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 എടുത്തു.
എടുത്തോന്നല്ല, പുറത്തു.
അവസാനം കൊടുത്തോളാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എടുത്തു ചോദിച്ചു വാങ്ങിയതാ. കിട്ടിയാ കിട്ടിയാ കിട്ടിയാ? ആ,
ഞാൻ
ഇനി ആർക്കാ വേണ്ടത്? ആ കൊച്ചിനെ ഫ്രണ്ടിലേക്ക് ഇരുത്ത്.
പുറത്തെടുക്കാം, അടുത്ത ഷോ ഇല്ലേ?
അടുത്ത ഷോ അവർ ക്ലീൻ ഒക്കെ ചെയ്യണം.
അടുത്ത നല്ലതല്ലേ? നമ്മുടെ അവിടെ തന്നെയാണോ? പിന്നെ കുഴപ്പമില്ലല്ലോ.
ആ ഫോൺ കൊടുത്തിട്ട്, ഫോൺ കൊടുത്തിട്ട് ഷൈൻചേട്ടാ ഫോൺ കൊടുത്തില്ല, അത് അവരുടെ ഫോണാ.
ഫോൺ കൊടുക്കാതെ ഓടിയത് വഴുതില്ലെന്നാണോ നിങ്ങള്? ഇനി നമ്മളെ പുറത്തൊക്കെ വരും. ഇവര് കോർപ്പറേറ്റ്സ് അല്ലേ?
ഷൈൻചേട്ടാ ഓടല്ലേ.
എന്ത്?
ഇത്.